വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കുണ്ടായി ഹെൽത്ത് സബ് സെന്ററിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു.
K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇ കെ സദാശിവൻ, റോസിലി തോമസ്, ബിന്ദു ബഷീർ, അഷ്റഫ് ചാലിയത്തൊടി, പഞ്ചായത്ത് അംഗങ്ങളായ ബേനസീർ മൊയ്തീൻ, ജോജോ പിണ്ടിയാൻ, രജനി ഷിനോയ്, സുഹറ മജീദ്, ഷീല ശിവരാമൻ, വിജിത ശിവദാസൻ, V A Rasheed, Ajitha Sudhakaran, Shaiju Pattikattukaran, John Thulaparambil, Aardram nodal officer doctor Sreejith, Varantharappilly കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി ഗിരീഷ് എന്നിവർ പ്രസംഗിച്ചു. അംഗൻവാടിക്കും സബ് സെന്ററിനുമായി സ്ഥലം വിട്ടു നൽകിയ വണ്ടിക്കൽ ബീവിയെ യോഗത്തിൽ ആദരിച്ചു. ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും അൻപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം.
ബെൻസീർ പറഞ്ഞ പോലെ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു സബ് സെന്ററിന് വേണ്ടി സ്ഥലം കിട്ടിയത് തന്നെ. ഇവിടുത്തെ നാട്ടുകാരുടെ നല്ല സഹകരണം തന്നെയാണ് ഇതിന്റെ പിന്നിൽ.
ആ, തിരുവനന്തപുരത്ത് വലിയൊരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അവാർഡുകളും ഒക്കെ നമ്മുടെ സ്ഥാപനങ്ങൾക്ക്, പല സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നു. മറ്റൊരു കാര്യം നടക്കുന്നത്, നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിന്റെ ഉദ്ഘാടനം സംസ്ഥാന തലത്തിൽ ഇന്ന് നടക്കുകയാണ്.